ഹല്ലേലൂയ, Hallelujah.
Amen. Amen.
ഈ അടയാളങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ വിശ്വാസത്തിലാണോ, അസൂയ ഉണ്ടോ, പക ഉണ്ടോ, വൈരാഗ്യമുണ്ടോ, ദുഷ്ടതയുണ്ടോ, ദ്വന്ദ്വപക്ഷമുണ്ടോ, ഭിന്നതയുണ്ടോ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
Amen.
ഉണ്ടെങ്കിൽ ഇതെല്ലാം ഓർത്ത് അനുതപിക്കണം. അനുതപിക്കുന്നവർക്ക് വേണ്ടി പരിശുദ്ധാത്മ തുണയ്ക്കും.
Hallelujah.
Hallelujah.
Amen.
അവർക്ക് വേണ്ടിയാണ് ക്ഷയം, മാറ്റം, മാലിന്യമില്ലാത്ത അവകാശത്തിനായി അവരെ വേണ്ടി ജനിപ്പിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
Amen.
Amen.
വായിക്കാം. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതികളും വ്യാജഭാവങ്ങളും അസൂയയും എല്ലാ നുണയും നീക്കി.
എല്ലാ ചതികളും വ്യാജഭാവങ്ങളും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ്
കളഞ്ഞു.
ഇത് ഒരു നുണയും നീക്കൂല, ഒരു അസൂയ ഒന്നും നീക്കൂല. എന്നിട്ട് പറയും ദൈവം നടത്തണം എന്ന് പറയും. വെളിപ്പെടുള്ള രക്ഷയ്ക്ക് അവകാശം കിട്ടുമോ? കിട്ടില്ല. അതുകൊണ്ട് ഒരു സമാധാനം എന്താ? നമ്മൾ രക്ഷിക്കപ്പെട്ടു. ഉദ്യോഗ ഗവൺമെന്റ് ജോലി കിട്ടാത്ത ഒരാളെ ഗവൺമെന്റ് ജോലി കിട്ടുന്ന ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുകയാണ്. നാലഞ്ച് ദിവസം ആരും വകയില്ല, പിന്നെ കൂടുതൽ തുള്ളിച്ചാടുമ്പോൾ എന്ത് ചെയ്യും? ഏ പിരി സ്ലിപ്പായി, പിന്നെ പിരിയിടാൻ കൊണ്ടുപോകും.
അടയ്ക്കേണ്ടത് കൊണ്ട് അടയ്ക്കണം.
അതുപോലെ രക്ഷിക്കപ്പെട്ടത് തുള്ളിച്ചാടിയാലും സ്തോത്ര.
Amen. Amen.
പിരി ലൂസായെന്ന് നമുക്കറിയില്ല, പക്ഷെ ദൈവത്തിനറിയാം.
Amen. Praise the Lord. Amen. Amen. Amen.
സ്തോത്രം.
Hallelujah.
ആ പിരി പോയതിനെ പിരിയിടാൻ വേണ്ടിയുള്ള ശുശ്രൂഷയാണ് കൂട്ടായ്മ.
Amen. Glory, glory.
ആർക്കും പിരി പോയിട്ടുള്ളത് ആർക്കും പറയാൻ പറ്റില്ല.
Hallelujah.
ക്രമം വരണം, പിരി വരണം, എന്നാലേ മുടിക്കാൻ മുടിക്കാതെ നിൽക്കുള്ളൂ.
Amen.
ഇല്ലെങ്കിൽ ശില്പായി കിടക്കും, ഇളകയില്ല, മുടികയില്ല. ആ വിധത്തിലായി പോകും. ആ വിധത്തിലായ അനേക വിശ്വാസികൾ നമുക്കറിയാം.
Glory.
നിങ്ങൾക്ക് അറിഞ്ഞൂടായിരിക്കാം, എനിക്കറിയാം.
Amen.
സ്തോത്രം. ഇനി എന്നിൽ എത്രത്തോളം ബോട്ട് മുടുങ്ങിയിട്ടുണ്ട്, എത്രത്തോളം മുടുകാനുണ്ട്, എത്രത്തോളം പിരിയില്ല, ഇതും ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുക എന്നെ കുറിച്ച്.
Hallelujah. Hallelujah.
സ്തോത്രം,
Hallelujah. Amen.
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 സ്തോത്രം.
Amen. Amen.
അതുകൊണ്ട് ഇതിലൊന്നിനും നമുക്ക് പ്രശംസിക്കാൻ ഒന്നുമില്ല.
ഇല്ല.
അതുകൊണ്ടാണ് ദൈവാത്മാവിന്റെ നിയോഗത്താൽ വെളിപ്പെടുന്നത് അപ്പോസ്തലന്മാരിൽ കൂടെ വായിക്കാം.
എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ
നീക്കിക്കളഞ്ഞ് ഇപ്പോ ജനിച്ച ശിശുക്കളെ പോലെ.
രക്ഷയ്ക്കായി വളരുവാൻ.
ഹല്ലേലൂയ. അപ്പൊ എന്തിനാണ് വീണ്ടും ജനിപ്പിച്ചത്?
Amen. രക്ഷിക്കുക.
എന്തിനാണ് വീണ്ടും ജനിപ്പിച്ചത്? ക്ഷയം, മാറ്റം, മാലിന്യം ഇല്ലാത്ത അവകാശത്തിനായിട്ടാണ് വീണ്ടും ജനിപ്പിച്ചത്. ജനിപ്പിച്ചതിനൊത്തോടെ എന്ത് ചെയ്യണം? വചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കാൻ വാഞ്ചിക്കണം.
Amen. Amen.
എന്തിനാ?
Praise the Lord.
രക്ഷയ്ക്കായി വളരുക.
രക്ഷയ്ക്കായി വളരുവാൻ.
അപ്പൊ രക്ഷയ്ക്കായി വളർന്നാലേ രക്ഷിക്കപ്പെടൂ.
Amen.
ഏ രക്ഷയ്ക്കായിട്ട് വളർന്നാലേ രക്ഷിക്കപ്പെടൂ.
Amen. Praise the Lord.
അപ്പൊ രക്ഷയ്ക്കായിട്ട് വളരാതെ രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞാലോ
വ്യാജ
സ്തോത്രം.
കള്ളസാക്ഷികളായി
നമ്മളുള്ള ഒരു വലിയ വലിയ പരാജയം, നമ്മൾ അറിയാത്ത നമ്മുടെ പരാജയമാണത്.
രക്ഷിക്കപ്പെട്ടു എന്ന് പറയും.
സ്തോത്രം.
കള്ളസാക്ഷി.
രക്ഷക്കായി വളരണം.
ആമേൻ.
രക്ഷയ്ക്കായി വളർന്നാൽ മാത്രമേ, ഏതുവരെ? ക്രിസ്തു എന്ന
തലയോളം
തലയോളം വളരണം.
തലയോളം വളരണം.
ആമേൻ.
വളരണമെങ്കിൽ വചനത്തിൽ വേരൂന്നണം, സ്നേഹത്തിൽ സത്യം സംസാരിക്കണം.
ഗ്ലോറി. സ്നേഹത്തിൽ സത്യം സംസാരിക്കണം.
ആമേൻ ആമേൻ glory glory.
ആമേൻ.
ഇതൊന്നും ഇല്ലാതെ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് വ്യാജ
അഹങ്കാരം.
Amen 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 glory
വർത്തമാനമാണ്, അത് പരത്തരുത്.
ആമേൻ.
glory.
വ്യാജവർത്തമാനം
Praise the Lord.
Amen amen
അവിടെ നിന്നെല്ലാം നമ്മൾ മനം തിരിഞ്ഞില്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് ഇടർച്ചക്കല്ലായി മാറും.
തടങ്ങൽ
മനം തിരിയ മനസ്സുണ്ടെങ്കിൽ ദൂതന്മാർ നമ്മെ കാക്കും, നമ്മെ സംരക്ഷിക്കും.
ആമേൻ.
ഈ വചനങ്ങളൊന്നും നമുക്ക് ഇടർച്ചക്കല്ലായി മാറാതെ നമ്മളെ സൂക്ഷിക്കും.
ആമേൻ. ആമേൻ.
amen amen glory.
Hallelujah, Hallelujah.
hallelujah.
Amen amen.
ചിലർക്ക് ദൈവത്തിന്റെ ദൂതന്മാരെ കറക്റ്റായിട്ട് അവരെ നടത്തും. എന്നാൽ ചിലർക്ക് ശുശ്രൂഷകന്മാരാകുന്ന ദൂതന്മാരെ ആവശ്യമുണ്ട്.
Praise the Lord.
ശുശ്രൂഷകന്മാരാകുന്ന
ദൂതന്മാർ ആവശ്യം.
ദൂതന്മാർ.
ദൂതന്മാരെ ആവശ്യമുണ്ട്.
ദൂതനാകയാൽ
ആമേൻ.
അതാണ് പുരോഹിതൻ
വഴിയിൽ സൈന്യങ്ങളുടെ
സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ
സൈന്യങ്ങളുടെ
ദൈവമായ
ദൂതനാകയാൽ
ദൈവമായ യഹോവയുടെ
യഹോവയുടെ ദൂതൻ
ദൂതനാകയാൽ പുരോഹിതന്റെ അധരങ്ങൾ
ദൂതനാകയാൽ ദൂതൻ ആ പുരോഹിതൻ അധരത്തിൽ പരിജ്ഞാനം, ന്യായപ്രമാണം സംബന്ധിച്ച് പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും
അധരങ്ങൾ പരിജ്ഞാനം
പരിജ്ഞാനം പുരോഹിതനോട് ചോദിച്ചു
ജനം പുരോഹിതൻ ഉപദേശം ഉപദേശം
ഉപദേശം, പാപത്തിന്റെ പരിഹാരം
പുരോഹിതനോട് ചോദിച്ചു
പുരോഹിതനോട്
പുരോഹിതനാകുന്ന ദൂതനോട് ചോദിച്ചു പഠിക്കണം.
പഠിക്കേണ്ടതുമല്ലയോ?
പഠിക്കേണ്ടതുമല്ലോ.
അപ്പൊ എല്ലാവർക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന അദൃശ്യദൂതൻ വരില്ല. ദൃശ്യദൂതൻ പുരോഹിതൻ അല്ലെങ്കിൽ അപ്പോസ്തലൻ, ഉപദേഷ്ടാവ്, മൂപ്പൻ എന്നൊക്കെ പറയും.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അത് ഉപദേശത്തിന്റെ ഗ്രേഡ് അനുസരിച്ചാണ് മൂപ്പനാകുന്നത്, പാസ്റ്ററാകുന്നത്, പിന്നെ ഉപദേഷ്ടാവായിരിക്കുന്നത്.
Praise the Lord. Amen.
ഇടയനായി.
ഇതൊക്കെ ഉപദേശം ഒരു വ്യക്തിയിൽ ഉൾക്കൊള്ളുന്ന ഗ്രേഡ് അനുസരിച്ചാണ്. Praise the Lord. അപ്പൊ എന്തായാലും നാം രക്ഷിക്കപ്പെടണമെങ്കിൽ നാം രക്ഷയ്ക്കായിട്ട് വളരണം.
Amen.
ആമേൻ
ജോലി കിട്ടണമെങ്കിൽ ജോലിക്കായി പഠിക്കണം.
Hallelujah.
ആമേൻ
Praise the Lord.
രക്ഷിക്കപ്പെടണമെങ്കിൽ രക്ഷയ്ക്കായി വളരണം.
Amen. രക്ഷിക്കാം.
വിവാഹം കഴിക്കണമെങ്കിൽ വിവാഹ പ്രായം വരെ വളരണം.
ആമേൻ. ഉവ്വ്.
സ്തോത്രം.
ആമേൻ.
ഇലക്ഷന് വോട്ടിടേണ്ട അനുവാദം കിട്ടണമെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ കഴിയാം എന്നൊക്കെ പറയും പോലെയാ രക്ഷയ്ക്കായി വളർന്നാൽ രക്ഷിക്കപ്പെടും.
ആമേൻ.
ആമേൻ ആമേൻ ഗ്ലോറി.
സ്തോത്രം. ഇതൊക്കെ ഗ്രഹിക്കാൻ ദൈവം നമുക്ക് തന്ന ബോധമുണ്ടല്ലോ, ബോധം.
Amen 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 glory.
ഹാ, ഈ ബോധത്തോടൊപ്പം ദൈവദൂതന്മാർ കുനിഞ്ഞു നോക്കാൻ ആഗ്രഹിക്കുക.
Amen amen
Hallelujah. Praise the Lord.
Hallelujah.
നല്ല ബുദ്ധിയും നല്ല പരിജ്ഞാനവും ലഭിപ്പാൻ.
നിസ്സാരമല്ല കേട്ടോ. ഈ ബോധത്തെ നമ്മൾ നിലനിർത്തിയാലേ ഈ ലോകത്തിൽ ഊടാടി നടക്കുന്ന ഒരു അലവറ പിശാചുകൾക്കും പിശാചിന്റെ സ്വഭാവത്തിനും നമ്മെ അടിമപ്പെടുത്താൻ കഴിയില്ല.
ആമേൻ. രബശാരബലരഗജഗജരബൂരേ. ധാരാവായ രാജാരശാരകളരബൂരേ.
amen amen glory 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 glory.
Praise the Lord.
Amen.
നമ്മളെ അട്ടടൊക്കെ പോവാതിരിക്കുക,
മടുപ്പെടുത്തു.
ഏ പകയ പറക്കുന്ന അസ്ത്രമായിട്ട് എങ്ങനെ പോവാതിരിക്കുക.
അടിമപ്പെട്ടു
തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം പറയും പോലെ.
ഒരു ബാധയും നിന്റെ
ഹല്ലേലൂയ. അതൊന്ന് വായിക്കാം.
പകൽ പറക്കുന്ന അസ്ത്രത്തെയും മഹാമാരിയെയും.
ആ അഞ്ചാം വാക്യം ഒന്ന് വായിക്കാം.
രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും,
രാത്രിയിലെ ഭയത്തെയും, സംഭവം ഇല്ലെന്നല്ല, സംഭവമുണ്ട്. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും
പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കാൻ.
ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. നിനക്ക് പേടിപ്പാനില്ല.
ഇതൊക്കെ ഉണ്ട്, ഇതൊന്നും ഇല്ലെന്നല്ല, ഇതെല്ലാം പ്രകൃതിയിലുണ്ട്.
പേടിപ്പാനില്ല.
പക്ഷേ അറിയേണ്ട പോലെ അറിഞ്ഞ് യാത്ര ചെയ്യേണ്ട വിധത്തിൽ യാത്ര ചെയ്താൽ ദൂതന്മാർ ഇവരെ നോക്കും.
പേടി ഹല്ലേലൂയ.
ഇവരെ ദൂതന്മാരെ കുനിഞ്ഞ് നോക്കിയാൽ ഇതൊന്നും ഇവരെ ബാധിക്കില്ല.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
എന്താ നമുക്ക് മനസ്സുണ്ടോ ഇങ്ങനെ ജീവിക്കാൻ?
ആമേൻ. Praise the Lord.
ഇതിന് വലിയ ഭാരമൊന്നുമില്ല, ഒരു ലഘുവൃതം ഇങ്ങനെ ജീവിക്കാൻ.
Hallelujah. ആമേൻ.
Praise the Lord.
ഉന്നതന്റെ മറവിൽ സർവശക്തന്റെ.
Praise the Lord.
Glory, glory, amen.
യജമാനന്റെ കൂട്ടില് ഒരു പക്ഷിക്ക് വിശ്രമിക്കാൻ എന്തെളുപ്പമെന്നറിയോ?
ആമേൻ.
സമയാസമയം ആഹാരം കിട്ടും, സമയാസമയം വെള്ളം കിട്ടും, സമയാസമയം പരിചരണം എല്ലാം കിട്ടും. ഇത് തുറന്നു വിട്ടാലോ
സംരക്ഷണ ഇല്ല.
വേട്ടക്കാരന്റെ കയ്യില്.
അലവറ പക്ഷികൾ വന്ന് കൊത്തിക്കൊണ്ടുപോകും, ഒരു സംരക്ഷണമില്ല.
ഉം.
ഇതുപോലെയാണ് ഭാര്യയായ ഭർത്താവിന്റെ കീഴിൽ സംരക്ഷിക്കപ്പെട്ടാൽ, മനസ്സ് വെച്ചാൽ സംരക്ഷിക്കപ്പെടും.
ഗ്ലോറി.
വേറെ ഒരു ഒരു അലവറ പിശാചുക്കളും ഒരു അലവറ പുരുഷന്മാരും ഹൃദയം കൊണ്ട് മോഹിച്ച് വ്യഭിചരിക്കാൻ നിൽക്കില്ല.
ഗ്ലോറി. ശബരുഗ ജഗദ.
എല്ലാ കർത്തൃത്വത്തിന് കീഴിലായാൽ എത്ര സുരക്ഷിതമാണ് ജീവിതം.
ഗ്ലോറി. ആമേൻ. ഹല്ലേലൂയ.
Praise the Lord.
Amen, amen.
Amen.
അങ്ങനെ ജീവിക്കാൻ എത്ര സ്ത്രീകൾക്ക് മനസ്സുണ്ട്?
Glory, glory.
Praise the Lord. Hallelujah.
ഇങ്ങനെ ജീവിക്കാൻ എത്ര പുരുഷന്മാർക്ക് ദൈവദൂതന്മാരുടെ സംരക്ഷണം ജീവിക്കാൻ മനസ്സുണ്ട്?
Praise the Lord.
Hallelujah.
Amen.
ഇതൊന്നും മനസ്സില്ലാത്തതല്ലേ ബാധ കൂടുന്നത്.
Hallelujah, glory.
അതുകൊണ്ടല്ലേ മന്ത്രവാദികളെ തേടി പോകേണ്ടി വരുന്നത്, ഇല്ലെങ്കിൽ നേർച്ച കാഴ്ചകളുണ്ട് പാസ്റ്റർമാരെ തേടി പോകേണ്ടി വരുന്നത്, അതിനുള്ള കൃപാവര പ്രാപ്തന്മാരെ തേടി പോകേണ്ടി വരുന്നത്.
Glory.
ഇല്ലെങ്കിൽ ഇതിന്റെ ആവശ്യമില്ലല്ലോ, ഉപദേശത്തിൽ കീഴടങ്ങി ജീവിക്കാമല്ലോ. Praise the Lord.
Amen.
Amen, glory.
Praise the Lord.
Amen.
വായിക്കാം.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെ
ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല.
ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല.
നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്തുവശത്ത് പതിനായിരം പേരും വീഴും,
നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേര് വീഴും.
എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല.
ഹല്ലേലൂയ. Praise the Lord.
ആമേൻ.
നമ്മോട് അടുത്ത് വരികയില്ല.
എങ്കിലും അത് നമ്മുടെ അടുക്കൽ വരില്ല.
അത് നമ്മോട് അടുത്ത് വരികയില്ല.
അതെല്ലാം പോകേണ്ടിടത്തോളം പോകും, നമ്മുടെ അടുക്കലോളം അത് വരില്ല.
Praise the Lord. ആമേൻ. വരികയില്ല.
സ്തോത്രം.
ഗ്ലോറി.
ഇതൊക്കെ നമ്മുടെ അടുക്കലോട്ട് അടുക്കലോളം വരുന്നത് കൊണ്ടാണ്, ഇതൊക്കെ നമ്മളെ ബാധിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ ഓർത്ത് വിചാരപ്പെട്ട് വ്യാകുലപ്പെട്ട് നിരാശപ്പെട്ട് രാഖ്യരാമായണം പ്രാർത്ഥിക്കുന്നത്, നേർച്ച കാഴ്ചകൾ കൊടുക്കുന്നത്, പാസ്റ്ററെ പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കുന്നില്ല. ഇതുകൊണ്ടാണ്.
പിടിക്കണം.
എന്താ? അനുസരണത്തിൽ നിൽക്കാൻ നമുക്ക് മനസ്സില്ലാത്തതുകൊണ്ടാണ്.
ആമേൻ. വചനം അനുസരിക്കായികയാൽ ഇടറിപ്പോകുന്നു.
അനുസരണത്തിൽ നിന്നാലേ പരിശുദ്ധാത്മ തുണയിക്കും, വേറെ ആരും തുണയിക്കേണ്ട കാര്യമില്ല.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
The Lord.
Hallelujah.
Amen.
നമ്മുടെ ഏറ്റവും വിജയകരമായ ജയ ജീവിതം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ തുണയിൽ ജീവിക്കും.
Glory, glory.
Amen. Amen.
Shabaragajagadaradure.
Hallelujah.
Glory.
Amen. Glory.
Glory.
Amen. Amen.
മടങ്ങി വരാം.
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും
ആ ആ
Hallelujah.
വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ്
ആ അസൂയ, എല്ലാ നുണയും നീക്കിക്കളഞ്ഞു.
ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ
ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ.
രക്ഷയ്ക്കായി വളരുവാൻ.
ഹല്ലേലൂയ. രക്ഷയ്ക്കായി വളർന്നുള്ള ഗുണം എന്താ? രക്ഷിക്കപ്പെടാം.
Praise the Lord.
രക്ഷിക്കപ്പെട്ടാലുള്ള ഗുണം എന്താ? ക്ഷയം, മാറ്റം, മാലിന്യത ഇല്ലാത്ത അവകാശത്തെ കിട്ടും.
അവകാശം പ്രാപിക്കാം.
Amen.
ആമേൻ.
അതിനുവേണ്ടി നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
Glory.
ആമേൻ.
റോമർ ഒമ്പതിൽ പറയുന്ന പ്രകാരം ജഡത്താൽ ജനിച്ച ജഡമാകുന്നു.
Amen.
ആമേൻ.
ജഡമാകുന്നു,
ആത്മാവിനാൽ ജനിച്ചത് ആത്മാവിനാൽ ജഡമാകുന്നു.
യോഹന്നാൻ മൂന്നിൽ പറയുന്ന പ്രകാരം ജഡ ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു.
ജഡമാകുന്നു.
റോമർ ഒമ്പതിൽ പറയുന്ന അനുസരിച്ച് ജഡപ്രകാരം ജനിച്ച മക്കളല്ല ദൈവത്തിന്റെ
ആത്മാവിനാൽ ജനിച്ചത് മക്കളല്ല, ദൈവത്തിന്റെ മക്കൾ.
ദൈവത്തിന്റെ മക്കൾ വാഗ്ദത്ത
മക്കള്.
ആമേൻ.
പ്രകാരം
വാഗ്ദത്ത പ്രകാരം ജനിച്ചവരാ.
ആമേൻ.
വാഗ്ദത്ത പ്രകാരം ദൈവം ഒരു വ്യക്തി ജനിപ്പിച്ചാൽ അത് ക്ഷയം, വാട്ടം, മാലിന്യം ഇല്ലാത്ത അവകാശത്തിനായിട്ടാണ് ജനിപ്പിക്കുന്നത്.
മാലിന്യം. ആമേൻ.
അത് പ്രാപിക്കണമെങ്കിൽ രക്ഷയ്ക്കായി വളരണം.
ആമേൻ.
ഗ്ലോറി.
രക്ഷയ്ക്കായി വളരാതെ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് വ്യാജമായ സാക്ഷ്യമാണ്. ആ സാക്ഷ്യം ദൈവം അംഗീകരിക്കുന്ന സാക്ഷ്യമല്ല. ഇവയിൽ നല്ല വിടുവിക്കപ്പെടുവാൻ ദൈവം നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുക.
ഹല്ലേലൂയ.
Hallelujah,
Amen.
Hallelujah.
Glory.
Hallelujah, Hallelujah.
Amen. Glory.
ഒന്നാമത്തേതിലേക്ക് തിരിച്ചു വരാം. അഞ്ചാം വാക്യം.
ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ
ക്ഷയം, വാട്ടം, മാലിന്യം എന്നിവ ഇല്ലാത്തതുമായ
അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു.
Praise the Lord.
ആമേൻ.
ആ
അതിലിപ്പോൾ അതിൽ നാം ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും നാം ഇപ്പോൾ ഇപ്പോൾ അല്പനേരത്തേക്ക്
ഓർക്കണമേ, അതിൽ നാം ഓരോരുത്തരും ഇപ്പോൾ അല്പം ഞൊടി നേരത്തേക്ക്
നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു.
വിവിധ പരീക്ഷകളാൽ പരീക്ഷണങ്ങളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും, ഹല്ലേലൂയ,
ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. ആമേൻ.
ആമേൻ.
സന്തോഷത്തോടെ ജീവിക്കാന്നല്ല,
ആനന്ദിക്കുന്നു.
ദുഃഖിച്ചിരിക്കും.
അല്പസമയത്തേക്ക് ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും
ആമേൻ.
നേരത്തേക്കുള്ള കഷ്ടം സാരമില്ലെന്നെണ്ണുവാൻ.
ആമേൻ. ആനന്ദിക്കുന്നു.
ആ
നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു.
ആ ആനന്ദിക്കുന്നു. Praise the Lord.
ആമേൻ.
ആമേൻ.
ഈ കാലത്തിലെ കഷ്ടങ്ങൾ
ഹല്ലേലൂയ.
ആമേൻ.
എത്ര പെന്തക്കോസ്തുകാർക്ക് ആനന്ദമുണ്ട്?
സാരമില്ല. ഹല്ലേലൂയ.
പരീക്ഷണങ്ങൾ വരുമ്പോൾ എത്ര പേർക്ക് ആനന്ദമുണ്ട്?
വചനത്തെ കണ്ടെത്തി ഭക്ഷിച്ച് അതിൽ സന്തോഷവും ആനന്ദവുമായി.
പരിശുദ്ധാത്മാവിന്റെ സന്തോഷം.
എത്ര പേർ നെടുവീർപ്പിട്ട് നിലവിളിച്ച് പേടിച്ച് വിറച്ച് പ്രാർത്ഥിക്കുന്നു? ഇതൊക്കെ മാറിക്കിട്ട
ആമേൻ.
മാറിക്കിട്ടാൻ വേണ്ടി പേടിച്ച് വിറച്ച് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്.
ദൈവത്തിന്റെ ജനം ദൈവത്തിൽ ആനന്ദിക്കുകയും
ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ആനന്ദിക്കണം, ആനന്ദിക്കണം.
ആനന്ദിച്ചിരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. വലിയ കാളകളുടെ കിട്ടിയതുപോലെ ദൈവത്തിന്റെ വചനത്തിൽ ആനന്ദിക്കണം.
ഉണ്ട്.
ആനന്ദമുണ്ടെനിക്കാനന്ദമുണ്ടെനി ക്രിസ്തു മഹാരാജ സന്നിധിയിൽ.
ക്രിസ്തു മഹാരാജ സന്നിധി അനന്തമുണ്ട്
എനിക്കാനന്ദമുണ്ടെനി ക്രിസ്തു മഹാരാജ സന്നിധിയിൽ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
നിനക്ക് ആനന്ദിക്കണമെങ്കിലേ ആനന്ദിക്കത്തക്ക ഉപദേശം പറഞ്ഞ ഒരാൾ വേണം.
നീ കൊണ്ടു കണ്ടു കിട്ടിയതുപോലെ ദൈവത്തിന്റെ വചനത്തിൽ ആനന്ദിക്കണം.
ആമേൻ, ആമേൻ.
അല്ലെങ്കിൽ വിചാരപ്പെട്ട് വ്യാകുലപ്പെട്ട് പിടച്ച് പേടിച്ച് വിറച്ച് മരിച്ചു പോകുന്നോ, അപ്പൊ കിടക്കയിലായി പോകുന്നോ?
ആനന്ദവും സന്തോഷവുമായി.
ഈ കിടക്കയിലായത് കുഴപ്പമില്ലല്ലേ?
ആമേൻ. Praise the Lord.
സ്തോത്രം.
ശുദ്ധീകരണം
ഗ്ലോറി, ഗ്ലോറി.
അല്പ ദിവസം കിടന്നാലും ദീർഘ ദിവസം കിടന്ന് വിശ്രമിക്കേണ്ടി വന്നാൽ കുഴപ്പമില്ലെന്നേ, ഞൊടി നേരമേ ഉള്ളൂ.
ആമേൻ. ശുദ്ധീകരണത്തോടുകൂടെ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
പെട്ടെന്ന് അങ്ങ് എടുക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യാജമായ മോഹമല്ലേ? പെട്ടെന്ന് ചില ആൾക്കാര് മോഹിക്കാറുണ്ട്. എന്തെന്ന് ശുശ്രൂഷയിൽ ശുശ്രൂഷിച്ചോണ്ട് നിൽക്കുമ്പോൾ എടുക്ക മരിക്കണം. ശുശ്രൂഷയിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന മരിച്ച സാധ സ്വാഭാവികമായിട്ട് മരിച്ച ഒരാളുണ്ട്.
Hallelujah. Praise the Lord.
ആര്? ഏലി പുരോഹിതൻ, കള്ളനാണ്. ആ ദുരാത്മാവാണ് ഇവർക്ക് ആഗ്രഹം കൊടുക്കുന്നത്. അല്ല, സ്തേഫാനോസിന്റെ ആത്മാ, സ്തേഫാനോസിൽ വ്യാപരിച്ച ആത്മാവല്ല അത്. കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ട കാര്യമാണ്. കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ട കാര്യമല്ല ഇവർ ആഗ്രഹിക്കുന്നത്.
കഷ്ടതയാലാട്ടാണ്.
ഇടയ്ക്ക് ഒരു പൂർവ്വ പാസ്റ്റർ ഇങ്ങനെ ഒരു ദർശനം കണ്ടു. ശുശ്രൂഷ കൊണ്ടിരുന്നപ്പോൾ വീണെടുക്കപ്പെട്ടു.
ഞാനാണ്
പക്ഷെ അദ്ദേഹം മരിച്ചത് അങ്ങനെയല്ല,
അങ്ങനെയല്ല.
കണ്ട ദർശനം പോലെ അല്ല അദ്ദേഹം മരിച്ചത്. മരിച്ചത് ഒരാഴ്ച കിടന്നാണ് മരിച്ചത്. സ്തോത്രം. അപ്പൊ ദർശനം ആര് കൊടുത്തു? അതിനെക്കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞ ആളിനോട് ഞാൻ ചോദിച്ചു, അപ്പൊ ഈ ദർശനം കൊടുത്താരാ?
ന്യായപ്രമാണത്തെ
ദൈവാത്മാവാണ് ദുരാത്മാവാണ്? അപ്പൊ എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അളന്നോണ്ടിരിക്കേ.
യഹോവയെങ്കിൽ യഹോവയെങ്കിൽ നിന്ന് ലഭിച്ച ദർശനമല്ല, ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്ന ജാതി.
സ്തോത്രം.
Amen,
ഇനി അതൊന്നും ആഗ്രഹിക്കേണ്ട കാര്യമില്ലെന്ന്. ശുശ്രൂഷ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആഹാരം കഴിഞ്ഞ് കിടന്ന് കിടന്നുറങ്ങുന്ന രാവിലെ എണീക്കരുത്. ഈ ആഗ്രഹവും ആഗ്രഹമല്ല, ഇതോ വ്യാജമാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ഏ ഒരു ദിവസമോ അനേക ദിവസമോ കിടന്ന് വിശ്രമിച്ച് മരിക്കേണ്ടി വന്നാല്, വേർപെടേണ്ടി വന്നാല് വിശുദ്ധീകരണത്തോടുകൂടി വേർപെടണം.
ആമേൻ.
amen, amen.
Glory.
Glory, glory.
സ്തോത്രം.
Praise the Lord.
Amen.
അത് ഏത് വിധത്തിൽ വിശുദ്ധീകരണം പ്രാപിക്കാൻ അവസരം ദൈവം തരുമോ അത് ഓക്കെ ആയി നമ്മൾ സ്വീകരിക്കണം.
Hallelujah.
Hallelujah.
Praise the Lord.
അതിനപ്പുറമായി നമ്മൾ അവകാശം പറയരുത്.
Amen.
ഏലിയാവ് ഒരിക്കൽ ചോദിച്ചു, കർത്താവേ ഇനി മരിച്ചാ മതി. ഏതാത്മാവ് ഏതാത്മാവ് ചോദിച്ച്
ദൈവാത്മാവിലല്ല.
ഉടനെ കർത്താവ് പറഞ്ഞത്, നിനക്ക് ദൂരയാത്രയുണ്ട്, ഇനി
ആമേൻ. ബഹുദൂര യാത്ര
നിനക്ക് മരിക്കാൻ.
ഹല്ലേലൂയ.
Praise the Lord.
Lord.
പെന്തക്കോസ്തിനകത്ത് വിശ്വാസികളുടെ ഇടയിൽ
Hallelujah.
ദൂരയാത്ര പോകാൻ എത്ര പേർ ആഗ്രഹിക്കും? ദൂരയാത്ര, ഘോഷയാത്ര പോകാൻ, ടൂർ പോകാനുമല്ല, കർത്താവിന് വേണ്ടി.
ആമേൻ. അടിയനിതാ അടിയനെ
കാലമത്രേ.
Praise the Lord.
Amen.
എത്ര പേർ ആഗ്രഹിക്കും?
ഹല്ലേലൂയ.
മരിക്കാൻ എത്രയോ പേർ ആഗ്രഹിക്കും. ഈ ഭർത്താവിനോട് എനിക്ക് ജീവിക്കണം, മരിച്ചാൽ മതി, ദൈവമേ എന്നെ എടുക്കണം. ഈ ഭാര്യയോട് ജീവിക്കണ്ട, കർത്താവ് എന്നെ എടുക്കണം. എത്രയോ പേര്. ഈ മക്കളോട് എനിക്ക് ജീവിക്കണം, എനിക്ക് മരിച്ചാൽ മതി. ഈ അമ്മയപ്പന്മാരോട് ജീവിക്കണം, എനിക്ക് മരിച്ചാൽ മതി എന്നൊക്കെ വെല്ലുവിളിച്ച് പറയുന്ന ഓരോ വ്യക്തികളും ഇതൊക്കെ വിശ്വാസ ജീവിതത്തിലാണ് നിൽക്കുന്നത്. Praise the Lord.
ആമേൻ.
കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് മരിച്ചാ മതി എന്ന് പറയാനല്ല.
ആമേൻ. ജീവനുള്ള
സ്തോത്രം. ക്രിസ്തുവിൽ ജീവിക്കണം, ക്രിസ്തുവിൽ എടുക്കപ്പെടണം, ആ പ്രത്യാശയിൽ വളരണം.
ആമേൻ. ഗ്ലോറി ഗ്ലോറി ഗ്ലോറി.
കാരണം ദൈവം വച്ചിരിക്കുന്ന ക്ഷയം, വാട്ടം, മാലിന്യം ഇല്ലാത്ത
ജീവിക്കുവാൻ.
മാലിന്യമില്ലാത്തതായിട്ടുള്ള അവകാശമാണ്.
അവകാശമാണ്.
ആമേൻ, ആമേൻ, ആമേൻ,
അവകാശം പ്രാപിപ്പാൻ വേണ്ടി നമ്മൾ രക്ഷയ്ക്കായി വളരണം.
ആമേൻ,
വായിക്കാം.
ഹല്ലേലൂയ.
അതിൽ നാം ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും
ഇപ്പോൾ അല്പനേരത്തേക്ക് വിവിധ പരീക്ഷകളെ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും എന്തെന്നറിയാമോ?
ആനന്ദിക്കുന്നു.
നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വരുന്ന ഇടവേളയിൽ നമ്മൾ കൊള്ളാകുന്നവരായി തെളിയും.
ആമേൻ, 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 ആമേൻ.
ആമേൻ. ആമേൻ.
നമ്മൾ
ഗ്ലോറി.
ഗ്ലോറി, ഗ്ലോറി.
കൊള്ളാകുന്നവരായി.
കൊള്ളാകുന്നവരായി തെളിയണം.
കൊള്ളാകുന്നവരായി തെളിയും.
ആമേൻ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് അവർ ആനന്ദിക്കുന്നത്.
Praise the Lord.
അതവർക്കറിയാം.
വലിയ കൊള്ള കിട്ടിയതുപോൽ വചനത്തിങ്കിൽ ആനന്ദിക്കുവാൻ, വചന നിമിത്തം ഹൃദയം പേടിക്കുവാൻ, നിമിത്തം ഹൃദയം പേടിക്കുവാൻ, വചന നിമിത്തം ഹൃദയത്തിൽ പേടിയുണ്ടാകുവാൻ.
നമുക്കറിയാമോ? അറിയില്ല. നമ്മളെ ആരെങ്കിലും പഠിപ്പിച്ചോ? ഇല്ല. എന്ത് പഠിപ്പിച്ചു? ദൈവം നമ്മളെ സൂക്ഷിക്കും. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതൊക്കെ പിശാച് തന്നെയാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കും. അവിടെ നമ്മൾ പതറിപ്പോകും.
ഹല്ലേലൂയ.
ഇവിടെ നിന്നെല്ലാം നമ്മൾ വിടുവിക്കപ്പെടും.
ആമേൻ.
Hallelujah.
നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ വിടുവിക്കപ്പെടും.
ഹല്ലേലൂയ.
ഈ വിടുതൽ മറ്റുള്ളവർക്ക് പ്രഖ്യാപിക്കണം.
ആമേൻ.
Praise the Lord.
Amen, amen.
Amen.
Praise the Lord.
Glory,
Amen.
ആ
glory.
അതിൽ നാം ഇപ്പോൾ ന- അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു.
ആ ആനന്ദിക്കുന്നു.
അഴിഞ്ഞു പോകുന്നതും അഴിഞ്ഞു പോകുന്നതും
അഴിഞ്ഞു പോകുന്നതും
തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ
തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ
നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന്.
നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത്.
വിലയേറിയത്.
ഹല്ലേലൂയ.
ആമേൻ.
ഇപ്പൊ പരിശോധന വരുമ്പോ പരിശോധന മാറാൻ പ്രാർത്ഥിക്കുന്ന കള്ളനാണ്, കള്ളിയാണ്.
വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് വിശേഷം സന്തോഷിക്കുന്നു.
പിന്നെ എന്താ വിശ്വാസത്തിന്റെ പരിശോധന? നമ്മൾ വിശ്വാസത്തിൽ ഇരിക്കുന്നോ എന്ന് നമ്മൾ പരിശോധിക്കുന്നില്ല.
ആമേൻ. വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു അറിഞ്ഞു
അതുകൊണ്ട് ദൈവം നമ്മെ പരിശോധിക്കുക. നമ്മൾ നമ്മളെ പരിശോധിച്ചാൽ ദൈവം നമ്മെ പരിശോധിക്കേണ്ട കാര്യം വരില്ല.
സന്തോഷം ആമേൻ. Glory glory.
സ്തോത്രം.
വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത.
Amen, amen, amen.
വിശ്വാസത്തിലിരിക്കുന്ന ദൈവം നമ്മളെ പരിശോധിക്കുമ്പോൾ മറ്റേ വന്ന് പ്രവചിക്കുന്നത് പിശാചാണെന്ന് പറയും, മറ്റൊരു ക്ഷുദ്രം ചെയ്തതാണെന്ന് പറയും, മറ്റൊരു എതിർ പ്രാർത്ഥിച്ചതാണെന്ന് പറയും, മറ്റൊരു കൈവേഷം കൊടുത്തതാണെന്ന് പറയും.
ഹല്ലേലൂയ. Praise the
ഇതൊക്കെ കള്ളപ്രവാചകന്മാര്.
ആമേൻ.
സ്തോത്രം. ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ പ്രത്യേകം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ പരീക്ഷണങ്ങളിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല, ആനന്ദിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ.
Amen, amen. Glory, glory, glory.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനെ തെളിഞ്ഞ ശേഷം
ഹല്ലേലൂയ.
കർത്താവ് തന്നെ വാഗ്ദത്തം ചെയ്തു ജീവകിരീടം
ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത
ജീവകിരീടം
പ്രാപിക്കും.
ജീവകിരീടം പ്രാപിക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ ആ പരീക്ഷ തന്നത്.
ആമേൻ, ആമേൻ.
അല്ല തകർത്ത് കളയാനല്ല, മുടിച്ചു കളയാനല്ല.
ആമേൻ. Glory, glory, glory.
പൈസല്ലോ പഴിയും ദുഷിയും വരുന്നതായാലും അങ്ങനെ തന്നെ, മുടിച്ച് തകർത്ത് കളയാനല്ല, കൊള്ളാകുന്നവനെ
ആമേൻ.
പഴുതെടുത്ത് നല്ലൊരു പൊന്നായി തീർക്കും.
തെളിയാൻ വേണ്ടി. ഫലം കായ്ക്കുന്നതിന്
ആമേൻ, ആമേൻ.
അധികം
അധികം ഫലം കാക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു.
അധികം ഫലം കായ്ക്കേണ്ടത് ചെത്തി വെടിപ്പാക്കും,
ആമേൻ.
ആമേൻ.
ചെത്തി വെടിപ്പാക്കും. Praise the Lord.
ആമേൻ. കായ്ക്കാത്ത
Hallelujah.
ആമേൻ.
ആമേൻ.
റബ്ബർ പാല് വെട്ടണ റബ്ബറുള്ളവർക്കറിയാം, പാലുള്ളവനെ എല്ലാ ദിവസവും പോയി ചെത്തും. പാലില്ലാത്തവന് എന്ത് ചെയ്യും?
ഫസ്റ്റ്
ഒന്നരവട്ടം ചെത്തി നോക്കും, പിന്നെ ഒരാഴ്ച കിടക്ക ചെത്തി നോക്കും. പിഴുവിറങ്ങി അത് ഇല്ലാതായി, അത് ഒതുക്കി നിർത്തും. പിന്നെ തീക്ക് വേണ്ടി നിർത്തിയിരിക്കും. പക്ഷെ അപ്പോഴും ആ തോട്ടത്തിൽ അപ്പോഴും പാലുള്ളവൻ എന്ത് ചെയ്യും?
ചെത്തും.
എല്ലാ ദിവസവും ചെത്തിപ്പാൽ ഫലം കായ്ക്കുന്നവനെ
അധികം
അധികം ഫലം കായ്ക്കും.
അധികം ഫലം കായ്ക്കുന്നവനെ ചെത്തി വെടിപ്പാക്കും.
വെടിപ്പാക്കുന്നു. ഗ്ലോറി.
അതാണ് ക്രിസ്തീയ ജീവിതം.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അഹങ്കരിച്ച് നിഗളിക്കാൻ വേണ്ടി വിടുന്നതല്ല ക്രിസ്തീയ ജീവിതം.
ആമേൻ. Glory, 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 glory.
തടഞ്ഞു നിർത്താണ് ക്രിസ്തീയ ജീവിതം.
Glory.
തടഞ്ഞു നിർത്തും.
ആമേൻ.
Praise the Lord.
ആമേൻ.
യഹോവയുടെ അരുളപ്പാട് നിന്നോട് അറിയിക്കുന്നത് എന്ത് ചെയ്യണം?
ആമേൻ. അല്പം
നീ
അല്പം നിൽക്കുക.
നിൽക്ക.
അല്പം നിൽക്ക.
ആമേൻ. Hallelujah.
സ്തോത്രം,
Praise the Lord.
Hallelujah. Glory, glory, glory.
സ്തോത്രം.
Amen.
ഇതൊക്കെ ദൈവത്തിന്റെ വാക്കുകൾ കേട്ട് മറന്നു പോകുന്നവരാകരുത്.
Glory, glory, glory.
ജീവിതത്തിൽ ചിന്തിക്കണം,
Amen.
ആമേൻ.
വ്യക്തിപരമായി ചിന്തിക്കണം, ഉറക്കത്തിൽ ചിന്തിക്കണം, കിടക്കുമ്പോൾ ചിന്തിക്കണം, പ്രാർത്ഥിക്കുമ്പോൾ ചിന്തിക്കണം,
ഹല്ലേലൂയ.
Hallelujah.
Bible വായിക്കുമ്പോൾ ചിന്തിക്കണം.
Glory, glory, glory.
Hallelujah.
Amen, amen.
ആമേൻ.
Glory, glory.
നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ
വിലയേറിയതെന്ന് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ.
പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും.
Praise the Lord.
ആമേൻ.
വിശ്വാസത്തിന്റെ പരിശോധന ഇല്ലെങ്കിൽ ബാക്കി ഭാഗം നമുക്കില്ല.
ഇല്ല. പുകഴ്ചയ്ക്കും തേജസ്.
ഇത് നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഉപവാസം പ്രാർത്ഥനയും പരിശോധന മാറാൻ വേണ്ടി. ക്രിസ്തീയ ജീവിതത്തിലെ ഉപവാസ പ്രാർത്ഥനയും വേണ്ടെന്നല്ല പറയുന്നത്, വിഷയം തിരിച്ചറിഞ്ഞായിരിക്കണം ചെയ്യേണ്ടത്.
Hallelujah.
Amen. Glory, glory, glory.
Hallelujah, ഹല്ലേലൂയ.
ആമേൻ.
Amen.
ആമേൻ.
പരിശോധന നമ്മെ കൊള്ളാകുന്നവനെ തെളിച്ചെടുക്കാൻ വേണ്ടി.
Amen, amen, amen. Glory, glory.
ആമേൻ.
അപ്പോൾ പരിശോധനയിൽ ഉപവസിക്കണം. എന്തിനു വേണ്ടി? കർത്താവ്, എന്റെ ഈ പരിശോധനയിൽ ഞാൻ കൊള്ളാകുന്നവനെ തെളിയണം. അതിനുവേണ്ടി ഞാൻ തിരുനാമ നിമിത്തം ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥന ക്രമീകരിക്കുന്നു. വിഷയം തിരിച്ചറിവോടുകൂടെ തിരിച്ചറിയണം.
Amen, amen, amen. Glory, glory.
സ്തോത്രം.
ആമേൻ. ആമേൻ.
ഇല്ലെന്ന് ആ വിഷയത്തിന് പരിഹാരം വരാൻ വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ പ്രാണൻ ക്ഷയിക്കും, പ്രാണൻ ക്ഷയിച്ചു.
ആമേൻ. ക്ഷയിച്ചു പോകും. ഹല്ലേലൂയ.
മറ്റങ്ങനല്ല, വിശ്വാസത്തിൽ ഞാൻ പരിശോധനയിൽ ഞാൻ കൊള്ളാകുന്നവനെ തെളിഞ്ഞു വരണം.
ആമേൻ. ആരോഗ്യമുള്ളവരായി മാറും.
വിശ്വാസത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവരായി.
അതിനുവേണ്ടി വചനം കണ്ടെത്തി ഭക്ഷിക്കണം. വചനമെന്ന മായവനത്തെ പാല് കുടിക്കണം.
ഗ്ലോറി ഗ്ലോറി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ജ്ഞാനിയുടെ ഉപദേശം കേട്ട് ജ്ഞാനത്തിൽ വളരണം.
ആമേൻ. ആമേൻ.
അതിനുവേണ്ടി ഉപവസിച്ചുണ്ടല്ലോ, പുറത്തെ മനുഷ്യൻ ക്ഷയിച്ചു പോയാല്
അകത്തെ
അകത്തെ മനുഷ്യൻ
അകത്തെ മനുഷ്യൻ നാൾക്കുനാൾ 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 പുതുക്കം പ്രാപിക്കും.
മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കമുള്ളവരായി മാറും. ഗ്ലോറി ഗ്ലോറി. ഹല്ലേലൂയ.
ഇതാണ് നമുക്ക് ആവശ്യം. നമുക്ക് മാത്രമല്ല, പെന്തക്കോസ്തിലുള്ളവർക്ക് ആവശ്യത.
ആമേൻ ആമേൻ. ഹല്ലേലൂയ.
ആമേൻ ആമേൻ. ഗ്ലോറി.
Praise the Lord.
Amen amen.
Hallelujah.
ഏത് സംഘടനയിലുള്ളവരായാലും പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് ഇറങ്ങിയവർക്ക് ഈ ശുശ്രൂഷയാണ് ആവശ്യം,
ആമേൻ.
Hallelujah.
ഈ തിരിച്ചറിവാണ് ആവശ്യം.
Amen amen. Amen amen.
ആമേൻ ആമേൻ.
സ്തോത്രം. വായിക്കാം.
Hallelujah. Amen amen amen.
നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന്
ആ
ഹല്ലേലൂയ.
യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും.
ആ ഹല്ലേലൂയ.
Amen amen.
സ്തോത്രം. പക്ഷേ ഈ തിരിച്ചറിവുകൾ ഇല്ലാതായിരുന്നാലോ കർത്താവിന്റെ പ്രത്യക്ഷത നമുക്കറിയാൻ കഴിയില്ല, തിരിച്ചറിവ് അറിയാൻ കഴിയില്ല, പ്രത്യക്ഷത നമ്മൾ എടുക്കപ്പെടുകയില്ല. പിന്നെ വിശ്വാസമോ എല്ലാം പോയി.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു.
നമ്മുടെ വിശ്വാസം മാറിപ്പോകാനുള്ളതല്ല, നമ്മുടെ വിശ്വാസം നിലനിൽക്കാനുള്ളതാണ്.
വിശ്വാസത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവർ.
Amen amen amen.
Hallelujah.
Glory glory.
അതിനൊരു പരിശോധന വരും, ഒന്നിലധികം വരാം.
ആമേൻ.
പരിശോധനയിൽ നമ്മൾ കൊള്ളാകുന്നവരെ തെളിയണം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
Amen amen.
ആമേൻ.
ഇന്റർവ്യൂവിന് നമ്മളെ വിളിക്കുന്നതിന് വേണ്ടിയാ.
യേശു
പരിശോധന
ജോലിക്ക് ഇന്റർവ്യൂ ടെസ്റ്റിന് വിളിക്കും, അതിൽ ജയിച്ച ഇന്റർവ്യൂ വിളിക്കും.
കൊള്ളാകുന്ന
എന്തിനാ ഇന്റർവ്യൂ
ആ ജോലിക്ക്
ആ ജോലിക്ക്
ഇന്റർവ്യൂ വിളിക്കണം?
ഇതാവും കൊള്ളാമെന്ന്.
കൊള്ളാകുന്നവരാണോ എന്ന് ശോധന ചെയ്യും.
അപ്പൊ ക്രിസ്തീയ ജീവിതത്തിൽ ഒന്നും വേണ്ടല്ലേ?
ആണോ?
ഇന്റർവ്യൂ മാറി കിട്ടാൻ വേണ്ടി ആരെയും പ്രാർത്ഥിക്കുമോ?
ഇല്ല.
ഇന്റർവ്യൂ വിളിച്ചിരിക്കും, അടുത്ത ആഴ്ച ഇന്റർവ്യൂ.
നന്നായി ചെയ്യാൻ വേണ്ടി.
ഇന്ന് ഉപവസിച്ച് നേരത്തെ പ്രാർത്ഥിക്കുമോ? പാസ്റ്റർ ആ ഇന്റർവ്യൂ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണോ? ഏ ആ അങ്ങനെയാണെങ്കിൽ ഇതും പരിശോധന ഇന്റർവ്യൂ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം.
ഇന്ത്യ ജയിക്കാൻ പ്രാർത്ഥിക്കണം. ഗ്ലോറി.
ഇത് മാറാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കാൻ പറയണം.
വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു.
അപ്പൊ ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി ഇന്റർവ്യൂ മാറാൻ പ്രാർത്ഥിക്കണം. അതുപോലെ ഈ അവകാശം കിട്ടാതിരിക്കാൻ വേണ്ടി പരീക്ഷ മാറാൻ പ്രാർത്ഥിക്കുന്നു അല്ലേ? പറയുന്നവർക്ക് ബോധമില്ല, പ്രാർത്ഥിക്കുന്നവർക്ക്
ബോധമില്ല.
ബോധമില്ല.
ബോധമില്ലാതിരുന്നാൽ ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും?
ഭൂതം കാത്തുകൊള്ളു.
നമ്മളെങ്കിലും ബോധം പ്രാപിക്കണം, ലോകത്തിന് കൊടുക്കണം.
അമ്മേ, നന്മ പ്രാപിപ്പാൻ തക്കവണ്ണം ഭൂതം കാത്തുകൊള്ളുവാൻ.
Praise the Lord. വായിക്കാം.
ആമേൻ ആമേൻ ആമേൻ.
ക്രിസ്തുവിനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹി എങ്കിലും സ്നേഹിക്കുന്നു.
ക്രിസ്തുവിനെ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിലും സ്നേഹിക്കുന്നു.
ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട്
ഇപ്പോൾ കാണാതെ വിശ്വസിച്ചുകൊണ്ട്
നമ്മുടെ വിശ്വാസത്തിന്റെ അന്തമായ
നമ്മുടെ വിശ്വാസത്തിന്റെ അവസാനമായ ഹാ ഹാ praise the Lord.
ആത്മരക്ഷ പ്രാപിക്കുകയും.
ആമേൻ.
ആമേൻ ആമേൻ.
വിശ്വാസത്തിന്റെ അവസാനം ദേഹരക്ഷയല്ല, വിശ്വാസത്തിന്റെ അവസാനം ആത്മരക്ഷയാണ്.
ആത്മരക്ഷ. Glory. Hallelujah. Praise the Lord.
അർത്ഥം ആത്മരക്ഷ കിട്ടി എന്നല്ല,
ആമേൻ. ആത്മരക്ഷ കിട്ടും, പ്രാപിക്കുകയും.
വിശ്വാസത്തിന്റെ അവസാനമാണ് ആത്മരക്ഷ കിട്ടുന്നത്.
ആമേൻ.
ഇപ്പം നമ്മൾ തുടക്കവും യാത്രയിലുമാണ്.
ഹല്ലേലൂയ. ആമേൻ. ആത്മരക്ഷ പ്രാപിക്കുകയും.
ആത്മരക്ഷ കിട്ടിയിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
അതുകൊണ്ട് നമുക്ക് പാപബോധവും ആത്മരക്ഷ ശുശ്രൂഷ ആവശ്യം.
Glory, glory. Praise the Lord.
Praise
ആമേൻ.
മാനസാന്തരവും പാപമോചന ശുശ്രൂഷ ആവശ്യമാണ്.
ആമേൻ. പാപമോചന.
ഓ ഹല്ലേലൂയ.
ആമേൻ.
മാനസാന്തരവും പാപമോചനവും മാനസാന്തരവും പാപമോചന ശുശ്രൂഷയും എന്നാണ് വരാനുള്ളത്. പക്ഷെ വന്നത് ഇങ്ങനെയാണ്, പാപബോധവും ആത്മരക്ഷ ശുശ്രൂഷ എന്ന് വന്നുപോയി. Praise the Lord. എന്നാൽ അവിടെ ലേബിൽ വരാനുള്ളത് മാനസാന്തരവും പാപമോചന ശുശ്രൂഷ.
മോചനം. ആമേൻ.
രോഗശാന്തി ശുശ്രൂഷയല്ല, പാപമോചന ശുശ്രൂഷ.
പാപമോചന ശുശ്രൂഷ.
എന്തിനെന്നറിയുമോ? വിശ്വാസത്തിന്റെ അവസാനം കിട്ടുന്ന എന്താണ്?
അവസാനം ആത്മരക്ഷ.
ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യും.
പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യും.
ആമേൻ. ആമേൻ.
ഇതൊക്കെ നമ്മളെ പെയ്യെത്താൻ സാധ്യത ഉണ്ടോ?
ഹല്ലേലൂയ.
ഉണ്ടോ? Praise the Lord.
Amen. Amen.
Amen.
Glory.
Praise the Lord.
Amen.
മനസ്സ് വെച്ചാൽ സാധ്യത ഉണ്ടാവും.
Amen. Praise the Lord.
ഇല്ലാത്ത സാധ്യതകളെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നത്.
ഹല്ലേലൂയ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വരുത്തുന്നു.
Praise the Lord. ശൂന്യാവസ്ഥകളെ മാറ്റും,
ആമേൻ.
അസ്വസ്ഥതകളെ മാറ്റും.
ആമേൻ.
നമ്മൾ അർഹിക്കാത്ത അനുഭവത്തിലേക്ക് നമ്മളെ ദൈവം എത്തിക്കും.
ആമേൻ.
പക്ഷെ മനസ്സ് വേണം. കേട്ടനുസരിച്ച് മനസ്സ് വേണം, മനസ്സ്.
ആമേൻ.
സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ?
Praise the Lord.
Hallelujah.
അതുകൊണ്ട് വായിക്കപ്പെടുന്നു, ആനന്ദിക്കുകയും ചെയ്യുന്നു.
നിങ്ങൾക്ക് വരും നമുക്ക് വരുവാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ
നമുക്ക് വരുവാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ
ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിക്കുന്നു.
ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിക്കുന്നു.
അവനിലുള്ള ക്രിസ്തുവിന്റെ ആത്മാവ്
അവരിലുള്ള ക്രിസ്തുവിന്റെ ആത്മാവ്.
ക്രിസ്തുവിന് വരേണ്ട കഷ്ടങ്ങളെയും.
Praise the Lord.
Amen.
Amen.
അപ്പോൾ ന്യായപ്രമാണം സംബന്ധിച്ചുള്ള പ്രവാചകന്മാർക്ക് പ്രവാചകന്മാർക്ക് ആരാ ആത്മാവാണിരിക്കുന്നത്?
Praise the Lord.
ക്രിസ്തുവിന്റെ ആത്മാവാണ്.
Amen.
പ്രവാചകന്മാരെ കൊന്നവരിലിരുന്നത് എതിർ ക്രിസ്തുവിന്റെ ആത്മാവാണ്.
Amen.
Hallelujah.
Hallelujah.
ആമേൻ.
കേൾക്കുന്നുണ്ടോ?
ആമേൻ.
ഉവ്വ്.
അല്ല, ക്രിസ്തു എന്ന് പറയുന്നത് സുവിശേഷം പുതിയ എഡിയിൽ എഡിക്ക് ശേഷമുള്ളതല്ല, ബി സിയിലെ ക്രിസ്തുവും ക്രിസ്തുവിന്റെ ആത്മാവുണ്ട്.
ആമേൻ.
പ്രവാച ക്രിസ്തുവിനെ കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാരിലൊക്കെ ഇരുന്ന ആരാ?
ആമേൻ. ക്രിസ്തുവിൽ ആത്മാവ്, ക്രിസ്തുവിന്റെ ആത്മാവ്,
ക്രിസ്തുവിന്റെ ആത്മാവാണ്. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവർ
ക്രിസ്തുവിലുള്ളവരല്ല.
ക്രിസ്തുവിലുള്ളവരല്ല.
ക്രിസ്തുവിനുള്ളവരല്ല. അത് അന്നും അങ്ങനെ ഇന്നും അങ്ങനെ.
ആമേൻ.
തിരിച്ചറിവ് പ്രാപിക്കണം.
Praise the Lord.
പ്രസംഗശാസ്ത്രം വഴി നമ്മൾ ചതിക്കപ്പെട്ടിരിക്കുക, വഞ്ചിക്കപ്പെട്ടിരിക്കുക. അവയിൽ നിന്നെല്ലാം നമ്മൾ വിടുവിക്കപ്പെടണം.
ആമേൻ.
Amen.
Hallelujah.
ആമേൻ.
ആ
അവരിലുള്ള ക്രിസ്തുവിന്റെ ആത്മാവ്
അവരിലുള്ള ക്രിസ്തുവിന്റെ ആത്മാവിന് ആത്മാവ് ക്രിസ്തുവിന് പിന്നത്തതിൽ ജനിച്ച്
ക്രിസ്തുവിന് വരേണ്ട കഷ്ടങ്ങളെ
വരേണ്ടിയ
ജനിച്ച് വളർന്ന് പിന്നെ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് വരേണ്ടതായ കഷ്ടങ്ങളെയും അടുത്തു വരുന്ന മഹിമയും
കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയും മുൻകൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ള ഏതോ എങ്ങനെയുള്ളതോ എന്ന്
മുൻകൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതെന്നോ എങ്ങനെയുള്ളതെന്നോ
പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി.
പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി.
Hallelujah.
ഇന്നത്തെ പ്രവാചകൻ എന്താ നോക്കുന്നത്? എവിടെ കത്തിതാക്കാന്നാണ്, ചത ഉള്ളിടത്ത് കത്തി താഴും.
കത്തിത്താഴ്.
പ്രൈസലോ എന്ന് പറഞ്ഞാൽ ഭൗതിക അനുഗ്രഹം ഉള്ളിടത്ത് ഇങ്ങനെ ശ്രദ്ധ പോയിക്കൊണ്ടിരിക്കും,
ആമേൻ.
നശിച്ചു പോകും.
ഭൂമിയുടെ അറുതികളിലേക്ക് ഇങ്ങനെ പോകും.
മൂഢന്റെ കണ്ണ് ഭൂമിയുടെ അറുതികളിലേക്ക്.
അതാണ് ഇന്നത്തെ പ്രവാചകൻ പ്രവാചകന്മാർ. പക്ഷെ ബൈബിളിലെ തിരുവഴുത്തിലെ പ്രവാചകന്മാര് ഇതുപോലെയല്ല.
ദീർഘമായി പ്രാർത്ഥിച്ചു.
ഇതെല്ലാവരും.
അവര് ക്രിസ്തുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുള്ളവരായിരുന്നു.
ആമേൻ.
ആമേൻ, ആമേൻ. ഗ്ലോറി.
ആ കാഴ്ചപ്പാട് പ്രവചിക്കുന്നവരായിരുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ. ഗ്ലോറി.
സ്തോത്രം. ആ
ആമേൻ. തങ്ങൾക്കായിട്ടല്ല, നി- നമുക്കായിട്ടത്രേ അപ്പോസ്തലന്മാർ ആ ശുശ്രൂഷ ചെയ്യുന്നു എന്ന്
തങ്ങൾക്കായിട്ടല്ല, നമുക്കായിട്ടത്രേ അപ്പോസ്തലന്മാർ ആ ശുശ്രൂഷ ചെയ്യുന്നുവെന്ന് അവർക്ക് വെളിപ്പെട്ടു.
അവർക്ക് വെളിപ്പെട്ടു. സ്വർഗത്തിൽ നിന്ന് അയച്ച പരിശുദ്ധാത്മാവിനാൽ നമ്മോട് സുവിശേഷം അറിയിച്ചവർ
സ്വർഗത്തിൽ അയച്ച പരിശുദ്ധാത്മാവിനാൽ നമ്മളോട് സുവിശേഷം അറിയിച്ചവർ
അതിപ്പോൾ നമ്മെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു.
അതിപ്പോൾ നമ്മളെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു.
അതിലേക്ക് ദൈവദൂതന്മാരും കുനിഞ്ഞു നോക്കുവാൻ ആഗ്രഹിക്കുന്നു.
ഗ്രഹിപ്പിച്ച കാര്യങ്ങളിലേക്കാണ്.
ആമേൻ.
അതുകൊണ്ട് നമ്മളെ ഗ്രഹിക്കണം.
ആമേൻ.
ആമേൻ.
വായിക്കുന്നത്
ഗ്രഹിക്കണം.
ഗ്രഹിക്കണം.
ഗ്രഹിക്കുന്നുവോ?
ആമേൻ.
തന്റെ തെറ്റുകളെ ഗ്രഹിക്കണം.
തന്റെ തെറ്റ് ഗ്രഹിക്കുന്നുവോ?
ഗ്രഹിക്കണം.
പ്രൈസ് രുചിച്ചറിയുന്നു.
യഹോവ നല്ലവനെന്ന് രുചിച്ച് അറിയാൻ ഗ്രഹി ഗ്രഹിക്കുന്നുവോ?
രുചിച്ചറിയുന്നു.
ഗ്ലോറി.
ഗ്രഹിക്കണം.
ആമേൻ.
അതിനായി ദൈവം നമ്മളെ വിളിച്ചിരിക്കുക, നമ്മളെ ജനിപ്പിച്ചിരിക്കുക.
ഒരു മനുഷ്യൻ കോരിത്തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും?
പക്ഷെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന്, ജാതിയുടെ ഇഷ്ടത്തിന്,
കാലം ഓക്കെ, മതി.
പാരമ്പര്യ ഇഷ്ടത്തിന്
ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചു കാലം പോക്കിയത് മതി.
നമ്മൾ നമ്മളെ തകർത്ത് കളയുന്നു.
ആമേൻ.
പ്രൈസ് the Lord.
Amen.
നമ്മുടെ കൂടെയുള്ളവരും പിതാക്കന്മാരും ഒക്കെ അവരറിവില്ലാതെ പോകുന്നതായിരിക്കാം.
Hallelujah.
പക്ഷെ നമ്മൾ അറിയാതെ പോകരുത്.
Amen.
അറിവുള്ളവരായി മാറും. നിത്യജീവന്റെ അവകാശം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതാണ്.
Praise the Lord.
amen. ശാന്തമായ ആത്മരക്ഷ.
അതിന് യോഗ്യമായി ആത്മാവിൽ ബലപ്പെടുക, ഉപദേശത്തിൽ നിലനിൽക്കുക, ദൂതന്മാരുടെ സംരക്ഷണം ലഭിപ്പാൻ
ആമേൻ, ആമേൻ.
Glory.
ദൂതന്മാർ കുനിഞ്ഞു നോക്കുവാൻ.
നമുക്കെല്ലാവർക്കും സമർപ്പിക്കാം. എഴുന്നേൽക്കാൻ പ്രാർത്ഥിക്കാം.